എല്ലാവർക്കും ഉപാസനാ മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നിവിടെ മംഗല്യദോഷത്തിനുള്ള കാരണങ്ങൾ, അതിൻ്റെ ഗ്രഹസ്ഥിതികളെക്കുറിച്ചൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ജാതകവശാൽ ശുക്രൻ്റെ പാപക്ഷേത്രസ്ഥിതി, ചൊവ്വ, വ്യാഴം തുടങ്ങിയവയുടെ അനിഷ്ടഭാവങ്ങളിലുള്ള ഭാവങ്ങൾ, ഏഴാം ഭാവത്തിലും ആറാം ഭാവത്തിലും പാപഗ്രഹങ്ങളുടെ സാന്നിധ്യം തുടങ്ങിയ കാരണങ്ങളാലും, പിന്നെ ഈ പൃഷ്ടാക്കളുടെ അല്ലെങ്കിൽ ജാതകരുടെ അവർ ജനിച്ച ഗ്രഹത്തിന് വന്നിട്ടുള്ള ഗ്രഹപ്പിഴകൾക്കും അതും ഒക്കെ ഒരു പരിധിവരെ മംഗല്യദോഷത്തിന് കാരണമായിട്ട് പറയാറുണ്ട്. അതിൻ്റെ പൊതു പരിഹാരങ്ങൾ ശ്രീപാർവതി ദേവി പൂജ ചെയ്യുന്നത് നല്ലതാണ്. ലളിതാംബിക സങ്കല്പത്തിൽ ചെയ്യണം. ക്രമമായി ചെയ്യുന്നത് മംഗല്യദോഷത്തിന് ശമനമുണ്ടാക്കുന്നു ഈ പൂജകൾ. ഉമാമഹേശ്വര പ്രതിഷ്ഠയുള്ള അമ്പലങ്ങളിൽ അതിൽ ഒന്നാണ് തിരു ഐരാണിക്കുളം, ഗൗരീശ്യപട്ടം. ഈ ക്ഷേത്രങ്ങളൊക്കെ ദർശനം നടത്തി തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നതും മംഗല്യദോഷത്തിന് വളരെ ഉത്തമമാണ്. ഒപ്പം ഭർത്താവിൻ്റെയോ ഭാര്യയുടെയോ പേരിൽ മൃത്യുഞ്ജയ ഹോമം നടത്തുന്നതും ഫലപ്രദമാണ്. ഇനിയും വിവാഹം കഴിഞ്ഞവരുടെ ആണെങ്കിലാണത് പറയുന്നത്. വിവാഹം കഴിയാത്ത ആൾക്കാരുടെ ആണെങ്കിൽ അവരുടെ പേരിൽ ചെയ്യാം. പിന്നെ സന്ധ്യാനാമത്തിനൊപ്പം ദേവീ മാഹാത്മ്യം 11-ാം അധ്യായം വെള്ളിയാഴ്ച പാരായണം ചെയ്യുന്നതും തിങ്കളാഴ്ച ദിവസങ്ങളിൽ വ്രതം അനുഷ്ഠിക്കുന്നതും മംഗല്യദോഷത്തിനും അല്ലെങ്കിൽ വിവാഹം ഇരുന്നിട്ടുള്ള നടക്കാതെ വരുന്ന സന്ദർഭങ്ങളിൽ അതിന് പരിഹാരമായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പം അതോടൊപ്പം തന്നെ സൗന്ദര്യലഹരിയിലെ ലലാടം എന്ന് തുടങ്ങുന്ന 46-ാം ശ്ലോകം ജപിക്കുന്നതും കലഹമുള്ളവർക്കാണെങ്കിൽ അതും ഉപകാരപ്രദമാണ്. ഭാര്യാഭർത്തൃ വിയോഗം കലഹങ്ങൾക്കൊക്കെ അത് ഉത്തമമാണ്, അതൊന്നും സംഭവിക്കില്ല. പിന്നെ അതിന് ഗൗരീശപട്ടം മഹാദേവ ക്ഷേത്രം തിരുവനന്തപുരം പട്ടം ജംഗ്ഷനിലാണ്. അവിടെ പോയി ദർശനമൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പം ഇതൊക്കെ ഈ പരിഹാരങ്ങളൊക്കെ ചെയ്യുന്നതോടുകൂടി മംഗല്യദോഷം വന്നു ഭവിച്ചിട്ടുണ്ടെങ്കിൽ അതും മാറി വിവാഹം കഴിഞ്ഞവർക്കാണ് ഭാര്യ ഭർത്തൃ കലഹമൊക്കെ മാറുന്നതിന് വളരെ ഉത്തമമാണ്. അപ്പോൾ അത് ചെയ്യുക. ഹരി ഓം ഹരി ഓം.